Devadoothan four K പതിപ്പിൽ ഗംഭീര റീ എഡിറ്റിംഗ് നടന്നതിന് ശേഷമാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ചിത്രത്തിൽ സംഭവിച്ചു എന്ന് പിന്നീട് കണ്ട പ്രേക്ഷകർ ഒരേപോലെ പറയുകയും ചെയ്തു. ആ മാറ്റങ്ങളിൽ ഒന്ന് ജഗതിയുടെ സീനുകൾ കട്ട് ചെയ്ത് മാറ്റിയതായിരുന്നു. ഇത് മാറ്റാനുണ്ടായ സാഹചര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് sibi malayil ഇപ്പോൾ. അന്നെടുത്ത തെറ്റായ തീരുമാനമായിരുന്നു ആ കഥാപാത്രമെന്നും മോഹൻലാലിന്റെ സ്റ്റാർഡം പരിഗണിച്ചാണ് അങ്ങനെ ഒരു കഥാപാത്രത്തെ കൊണ്ടുവന്നതെന്നും sibi malayil പറയുകയാണ്. എന്നാൽ ജഗതിയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്തത് ഒരുപിടി പ്രേക്ഷകരെ വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുമുണ്ട്. അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെത്തുമ്പോൾ ചില കഥയുടെ ഇമ്പോർട്ടൻസ് ജഗതിയുടെ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, അത് മിസ്സിംഗ് ആണെന്നും പറയുന്നവരുണ്ട്. എന്നാൽ sibi malayil പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ തെറ്റുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അന്നത്തെ മോഹൻലാലിന്റെ സ്റ്റാർഡം പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്കൊരു പ്രതീക്ഷയുണ്ട്. നമ്മുടെ കഥയിൽ നോക്കിയാൽ അറിയാം അങ്ങനെയുള്ള ഭാഗങ്ങൾ കുറവാണ്. മാത്രമല്ല മോഹൻലാൽ ഒരു സൂപ്പർ ഹീറോയുമല്ല. അത്തരത്തിലുള്ള പ്രേക്ഷകരെ കൂടി തൃപ്തിപ്പെടുത്തുന്ന ചില ഭാഗങ്ങൾ ചേർക്കണമെന്ന് വിചാരിച്ചു. ഒരു ഫൈറ്റ് സീക്വൻസ് ആദ്യമുണ്ടായിരുന്നു. കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു സീൻ ആയിരുന്നു അത്. മോഹൻലാലിന്റെ കഥാപാത്രത്തെ ബൂസ്റ്റ് ചെയ്യുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. അമ്പിളിച്ചേട്ടന്റെ കഥാപാത്രവും ഹ്യൂമർ കണ്ടന്റിന് മാത്രമായിരുന്നു. അതും പ്രധാന കഥയെ പിന്തുണയ്ക്കുന്നതുമില്ല. എന്നാൽ അമ്പിളിച്ചേട്ടൻ അത് ഗംഭീരമായി ചെയ്തു. ചിലർ ആ സീൻ ആസ്വദിക്കുകയും ചെയ്തു. പക്ഷേ ഈ കഥയ്ക്ക് അത് ആവശ്യമില്ല. അമ്പിളിച്ചേട്ടൻ എന്റെ കൂടെയും അല്ലാതെയും ഗംഭീരമായ പല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ സംഭവിച്ചത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല. ഞങ്ങൾ അന്നെടുത്ത തെറ്റായ തീരുമാനം ഇവിടെ കറക്റ്റ് ചെയ്തതാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യം കഥ മാത്രം പറഞ്ഞു പോവുക എന്നതാണ്. മുപ്പത്തിനാല് മിനിറ്റാണ് എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയത്. രണ്ട് മണിക്കൂറും നാൽപ്പത്തി ആറ് മിനിറ്റുമായിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റാണ്. അമ്പിളിച്ചേട്ടനെ മിസ്സായെന്ന് പടം കഴിയുന്നതുവരെ ആരും പറഞ്ഞു കേട്ടില്ല. പടം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തത്. മോഹൻലാലിന്റെ ആദ്യ ഫൈറ്റ് സീനും കട്ട് ചെയ്ത് കളഞ്ഞു. രണ്ടാമതൊരു ഫൈറ്റ് സീനും കൃത്യമായി കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് രണ്ടാമത് എഡിറ്റ് ചെയ്യുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. മിക്സഡ് സൗണ്ട് ട്രാക്കാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡയലോഗുമായി മിക്സ് ചെയ്ത സീൻസ് കട്ട് ചെയ്താൽ മ്യൂസിക്കും നഷ്ടമാകും. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു റീ എഡിറ്റിംഗ്. ചില ട്രിക്കുകൾ ഉപയോഗിച്ചാണ് അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞത്. അമ്പിളിച്ചേട്ടന്റെ സീക്വൻസ് അതുപോലെ തന്നെ നീക്കി. എന്നാൽ മോഹൻലാലിന്റെ ഫൈറ്റ് സീക്വൻസിൽ രണ്ട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതൊന്നും മനുഷ്യസാധ്യമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ദൈവികമായ ഇടപെടൽ ഉണ്ട്. അങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കിടന്ന സിനിമ മാണിക്യമായി മാറുന്നത്. അതൊരിക്കലും മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. ദൈവം ഇതിനായി ഒരു സമയം നിശ്ചയിച്ചിരുന്നു. അതിപ്പോഴാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സിനിമ ഇരുപത്തിനാല് വർഷം മുമ്പ് മരിച്ചുപോയതാണ്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഈ സിനിമയ്ക്ക് സംഭവിച്ചത് എന്നും sibi malayil പറയുന്നു. അത് ബോക്സ് ഓഫീസിലും റിഫ്ലക്ട് ചെയ്യുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. മുപ്പത്തി ഒന്നാം തീയതി ബുക്ക് my show app പരിശോധിച്ചാൽ devadoothan കേരള ബോക്സ് ഓഫീസിൽ അഞ്ച് കെക്ക് മുകളിലുള്ള ടിക്കറ്റ് സെയിലാണ് നടത്തിയിരിക്കുന്നത്. കൂടാതെ ജൂലൈ മുപ്പത്തൊന്നിന് ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷത്തിന്റെ കളക്ഷനും കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് ഷോകൾ ട്രാക്ക് ചെയ്ത റിപ്പോർട്ടുകളാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. ഏതാണ്ട് പതിനാറ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം ഒക്യുപ്പൻസിയും രേഖപ്പെടുത്തി.